തേനിൻ്റെ ഒരു സവിശേഷതയാണ് അത് തടി കുറയ്ക്കാൻ ഉപയോഗിക്കാം, തടി ഗെയിൻ ചെയ്യാനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് honey.
കൂട്ടാൻ
കേരളത്തിൽ അനേകം തേനീച്ച കർഷകരുണ്ടെങ്കിൽ തന്നെയും അവർക്ക് ശാസ്ത്രീയമായ രീതിയിൽ തേൻ പ്രോസസ്സ് ചെയ്യുന്ന ഒരു ഫെസിലിറ്റി കേരളത്തിൽ വളരെ ചുരുക്കമാണ്. ഞങ്ങൾ ഏകദേശം ഇരുപത്തിരണ്ട് വെറൈറ്റിയോളം തേനുകളാണ് ചെയ്യുന്നത്. അത് ഇന്ത്യയുടെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്നതായ തേനുകളുണ്ട്. കൂടാതെ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് വരുന്നതായ തേനുകളും നമ്മൾ
ഇവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതോടൊപ്പം തന്നെ ഡയബറ്റിക്കായ ഒരാൾക്ക് ചോക്ലേറ്റ് ബാഗിൽ കരുതുന്നതിന് പകരമായിട്ട് ഒരു honey സ്പൂൺ കരുതി കഴിഞ്ഞാൽ യാത്രാമധ്യത്തിൽ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ ഉപയോഗിക്കാൻ ഇത് വളരെ എളുപ്പമാണ്.
മലയാളി സക്സസ് സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ മധുരമുള്ളൊരു സക്സസ് സ്റ്റോറിയാണ്. honey ഉൽപ്പാദിപ്പിക്കുന്ന Biju Thadathil farm resort private ലിമിറ്റഡിന്റെ ഫൗണ്ടർ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ബിജു ചേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. ചേട്ടാ സ്വാഗതം.
നമസ്കാരം.
തേനെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് മധുരമാണ് കടന്നു വരുന്നത്. എങ്ങനെയാണ് തേനിൻ്റെ ഒരു ബിസിനസ്സിലോട്ട് എത്തുന്നത് ചേട്ടൻ?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് honey Business തുടങ്ങുന്നത്. അത് ചെറിയ രീതിയിൽ തുടങ്ങിയതായ ഒരു ബിസിനസ്സാണ്. ഞാനൊരു തേനീച്ച കർഷകനുമായിരുന്നു. ഞാൻ ഉൽപ്പാദിക്കുന്ന തേൻ ഞാൻ തന്നെ വിൽക്കുന്ന ഒരു രീതിയായിരുന്നു തുടങ്ങിയിരുന്നത്. അതിനുശേഷമാണ് നമ്മളൊരു honey പ്രോസസ്സിങ് പ്ലാന്റ് തുടങ്ങിയുണ്ടായി. അതൊരു എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ ചെയ്യാവുന്നതായ പ്ലാന്റാണ് ചെയ്തിരിക്കുന്നത്. കാരണം കേരളത്തിൽ അനേകം തേനീച്ച കർഷകരുണ്ടെങ്കിൽ തന്നെയും അവർക്ക് ശാസ്ത്രീയമായ രീതിയിൽ തേൻ പ്രോസസ്സ് ചെയ്യുന്ന ഒരു ഫെസിലിറ്റി കേരളത്തിൽ വളരെ ചുരുക്കമാണ്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലോട് കൂടിയാണ് നമ്മളിത് തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചെറിയ ഏരിയയിൽ കൊടുക്കേണ്ട ഒരു കാര്യം നമ്മൾ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത്.
അതെ, അതിനുശേഷമാണ് നമ്മൾ honey ബ്രാൻഡിങ് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നത്.
അങ്ങനെയാണ് നമ്മൾ ഈ ഒരു Biju തടത്തിൽ ഫാം റിസോർട്ട്സിലോട്ട് എത്തുന്നത്.
അതെ,
ഇനിയിപ്പോൾ നമ്മൾ എവിടെ നിന്നൊക്കെയാണ് തേൻ കളക്ട് ചെയ്യുന്നത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേൻ ഇത്ര അധികം ആളുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് അത്രയധികം തേന് നമുക്ക് ലഭ്യമാവണം. അപ്പോൾ എവിടെ നിന്നൊക്കെയാണ് നമുക്ക് തേൻ ലഭ്യമാവുന്നത്?
കേരളത്തിൽ രണ്ട് വെറൈറ്റി തേനുകളാണ് ലഭിക്കുന്നത്. എന്നാൽ ഞങ്ങൾ ഏകദേശം ഇരുപത്തിരണ്ട് വെറൈറ്റിയോളം തേനുകളാണ് ചെയ്യുന്നത്. അത് ഇന്ത്യയുടെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്നതായ തേനുകളുണ്ട്. കൂടാതെ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് വരുന്നതായ തേനുകളും നമ്മൾ
ഇവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പം അപ്പം ഞാൻ ചോദിക്കട്ടെ, കാരണം നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ നമുക്ക് ചെറുതേനും വലിയ തേനുമാണ് അറിയുന്നത്.
അതെ
ഈ രണ്ട് തേനുകൾക്കും രണ്ട് തരത്തിലുള്ള ഔഷധ ഗുണങ്ങളുണ്ടെന്നുള്ളതും അറിയാം.
അതെ,
അപ്പോൾ ഈ ഇരുപത്തിരണ്ടോളം തേനുകളെന്ന് പറയുന്നു പല സംസ്ഥാനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പല രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്നതുണ്ട്. അതിനെല്ലാം ഒരേപോലത്തെ ഇത് തന്നെയാണോ, ഗുണങ്ങൾ തന്നെയാണോ?
ഓരോ തേനുകൾക്കും വ്യത്യസ്തമായ ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്,
അപ്പോൾ ഓരോ തേനിനും ഓരോ ഗുണങ്ങളുണ്ട് ബേസിക്കായിട്ട്.
വ്യത്യസ്തമായ ഗുണങ്ങളാണ്.
അതെ അതെ, ബേസിക്കായിട്ട് കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ പോലും അങ്ങനെയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ തടി കുറക്കാൻ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്, തടി കൂട്ടാൻ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. അതും ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണോ?
തേനിൻ്റെ ഒരു സവിശേഷതയാണ് അത് തടി കുറയ്ക്കാൻ ഉപയോഗിക്കാം, തടി ഗെയിൻ ചെയ്യാനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് honey.
കൂട്ട
അത് ഉപയോഗിക്കുന്ന രീതികൾക്കനുസരിച്ചിരിക്കും അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു ഇരുപത്തിരണ്ടോളം വെറൈറ്റീസ് നമ്മൾ ചെയ്യുന്നു, ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിലെ കർഷകരിൽ നിന്നൊക്കെ എടുക്കുന്നു. അതിനൊരു പ്രകൃതിദത്തമായൊരു പ്രോഡക്റ്റിനെ ഒരു ഇൻ്റർനാഷണൽ ക്വാളിറ്റിയോടുകൂടെ ഏറ്റവും ബെസ്റ്റായിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പം ഈ ഒരു ബിസിനസ്സിൽ ചേട്ടൻ്റെ മനസ്സിൽ തോന്നുന്ന ഏറ്റവും ബെസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും?
ഇതിനകത്ത് മെയിൻ ഫാക്റ്റ് എന്ന് പറയുന്നത് തേനീച്ച കർഷകരാണ്. അവർ നമുക്ക് ആവശ്യമുള്ളതായ ഏറ്റവും ഗുണമേന്മയുള്ള തേനുകൾ നമ്മൾക്ക് ആവശ്യമുള്ളിടത്തോളം എത്തിച്ചു തരുന്നു എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ ഫാക്റ്റ്. കൂടാതെ നമ്മൾ ലഭിക്കുന്ന തേൻ എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ പ്രോസസ്സ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റേജ്. മൂന്നാമത്തെ സ്റ്റേജാണ് ഇതിൻ്റെ പാക്കിങ്ങും അതിൻ്റെ ഏറ്റവും നല്ല ഹൈജീനിക്കായിട്ട് പാക്ക് ചെയ്ത് ഒരു പ്രീമിയം ലുക്കിൽ മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഫൈനൽ പാർട്ട്.
ഇപ്പം നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറയുന്നു. എന്നിരുന്നാലും നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾ തേൻ ഉപയോഗം പണ്ട് ഉപയോഗിച്ചതിൽ നിന്നും കുറവാണ്. അതിനൊരു കാരണമെന്ന് പറയുന്നത് അതിൻ്റെ ലഭ്യത കുറവ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിശ്വസ്തമായ രീതിയിൽ ലഭ്യത കുറവ് എന്ന് പറയാം. അപ്പം എങ്ങനെയാണ് നമ്മളുടെ ഒരു തടത്തിൽ ഫാമിൽ നിന്നും കിട്ടുന്ന തേനിൻ്റെ ഒരു വിശ്വസ്തതയെ എങ്ങനെയാണ് ജനങ്ങളുടെ മുന്നിലേക്ക് ചേട്ടൻ എത്തിക്കുന്നത്?
നമ്മൾ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന ഓരോ ബാച്ച് ഹണികളും ഗവൺമെൻറ് ലാബുകളിലും കൂടാതെ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ലാബ് ടെസ്റ്റാണ് എൻ എം ആർ ടെസ്റ്റ് എന്ന് പറയുന്നത്. ആ ലാബ് ടെസ്റ്റോടെ കഴിഞ്ഞിട്ട് ശേഷമാണ് മാർക്കറ്റിലേക്ക് ഈ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നത്.
അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ ഓരോ ബാച്ചിലും നമ്മൾ ഈ ഒരു ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണങ്ങളിൽ വ്യത്യാസം ഉണ്ടെങ്കിലൊക്കെ അറിയാൻ പറ്റും.
ഓരോ ബാച്ചിൽ നടത്തുന്ന ടെസ്റ്റുകളുടെ കാരണം ഓരോ സ്ഥലങ്ങളിലുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങൾ കൊണ്ട് അതിനകത്തുണ്ടാകുന്ന പല പാരാമീറ്റേഴ്സുകൾക്കെല്ലാം വ്യത്യാസങ്ങൾ സംഭവിച്ചേക്കാം. അതുകൊണ്ട് അതിൻ്റെ എല്ലാം വിശ്വസ്തത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് വീണ്ടും നമ്മൾ ലാബിൽ ടെസ്റ്റിന് വിടുന്നത്.
ഇനി എന്താണ് കാരണം നമ്മൾ ഇത്ര അധികം പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ ഇത്ര അധികം വൈഡായിട്ടൊരു Business ചെയ്യുന്നു, എന്തൊക്കെ അപ്ഡേഷൻസ് ആണ് ഇനി വരാൻ പോകുന്നത്?
പുതുതായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഒരു പ്രോഡക്റ്റാണ് honey സ്പൂൺ എന്നുള്ള കൺസെപ്റ്റ്. നിലവിൽ നമ്മൾക്ക് തേൻ ലഭിക്കുന്നത് പ്ലാസ്റ്റിക് ഫുഡ് ഗ്രേഡ് ജാറിലോ അല്ലെങ്കിൽ ഗ്ലാസ് ജാറിലോ ആണ് ലഭിക്കുന്നത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പതിനഞ്ച് ഗ്രാം honey ഒരു സ്പൂണിൽ ഫില്ല് ചെയ്ത് ചോക്ലേറ്റിൻ്റെ രൂപത്തിലുള്ള ഒരു പാക്കിങ്ങിലാണ് മാർക്കറ്റിലേക്ക് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്.
ഓ, അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ഈസി ആയിരിക്കും.
കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതോടൊപ്പം തന്നെ ഡയബറ്റിക്കായ ഒരാൾക്ക് ചോക്ലേറ്റ് ബാഗിൽ കരുതുന്നതിന് പകരമായിട്ട് ഒരു honey സ്പൂൺ കരുതി കഴിഞ്ഞാൽ യാത്രാമധ്യത്തിൽ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ ഉപയോഗിക്കാൻ ഇത് വളരെ എളുപ്പമാണ്.
അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം ഷുഗർ പേഷ്യൻസ് അല്ലെങ്കിൽ ഷുഗർ ക്രേവുള്ള ആളുകൾക്ക് എപ്പോഴും മധുരം കഴിക്കണം എന്നുള്ളതുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഈ ഒരു honey സ്പൂൺ എന്ന് പറയുന്നത് വളരെ ബെസ്റ്റായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. കാരണം ഹെൽത്തി കൂടിയാണ്, നമ്മൾ ഈ പറയുന്നത് പോലെ ആ ഹെൽത്തി കൂടിയാണ്. അത്രയധികം ഷുഗർ നമ്മുടെ ശരീരത്തിൽ വരുന്നില്ല, ഔഷധ ഗുണമുള്ള തേന് തന്നെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് എന്നുള്ളത്.
മാത്രമല്ല ഈ honey സ്പൂണ് എല്ലാ മേഖലയിലും അല്ലെങ്കിൽ എല്ലാ ഏരിയകളിലും ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ honey സ്പൂൺ വെൻഡിങ് മെഷീനോടെ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്.
അപ്പം നമ്മൾ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ എടുക്കുന്നത് പോലെ നമുക്ക് ഈ ഒരു വെൻഡിങ് മെഷീനിൽ നിന്ന് ഹണീനെ എടുക്കാം എന്നുള്ളതാണല്ലേ?
അതെ അതെ. കൂടാതെ ഏതൊരു Business ചെയ്യാൻ താല്പര്യമുള്ള ഒരു വ്യക്തിക്കും ഫ്രാഞ്ചൈസി ആയിട്ടും അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷനായിട്ടും ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്.
അപ്പോൾ ഏതൊരു സാധാരണക്കാരനും പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ Business ചെയ്യാൻ താല്പര്യമുള്ള ഒരാൾക്കെന്ന് പറയുമ്പോൾ എത്രത്തോളം അതിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ വേണ്ടി വരും?
ഒരു ചെറിയ റൂമിൻ്റെ ഫെസിലിറ്റിയും കൂടാതെ രണ്ട് ലക്ഷം രൂപയും ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതായ ഒരു ബിസിനസ്സാണിത്.
ഓക്കെ, അതെടുത്ത് നിങ്ങളെല്ലാവരും നോക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ Business ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ വെറും രണ്ട് ലക്ഷം രൂപയും ഒരു ചെറിയ റൂമും മതി Biju Thadathil farm resort private ലിമിറ്റഡിൻ്റെ ഒരു ഭാഗമാവാൻ വേണ്ടിയിട്ട്.
അതെ
കാരണം തേനെന്ന് പറയുന്നത് അത്രയധികം ഒരു ഹെൽത്തി പ്രോഡക്റ്റ് തന്നെയാണ്, അത്രയധികം ഓപ്പർച്യൂണിറ്റി കൂടെ ഉണ്ട് അല്ലേ?
അതെ,
നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന പോലെ നമ്മൾ ഷുഗർ ക്രേവുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഷുഗർ ഉള്ള ആളുകൾക്ക് വേണ്ട, കുട്ടികൾക്ക് നമ്മളെപ്പോഴും ഈ ബ്രെഡിൻ്റെ കൂടെ ഒരുപാട് ചോക്ലേറ്റ്സും കാര്യങ്ങളും കൊടുക്കുന്നതിന് പകരം തേൻ കൊടുത്താൽ മതി, അവർക്ക് ഹെൽത്തിയാണ്, എന്നാൽ ഷുഗർ ഉള്ളത് കൊണ്ട് അവർക്ക് കഴിക്കാനും പറ്റുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്ര നേരം നമ്മൾ തേനിനെ കുറിച്ചാണ് സംസാരിച്ചത്. തേനെന്ന് പറയുമ്പോൾ തന്നെ ആർക്കും അന്യമായൊരു പ്രോഡക്റ്റ് അല്ല, പണ്ട് മുതലേ അറിയുന്ന ഒരു പ്രോഡക്റ്റ്.
അതെ.
അതിലേറ്റവും വിശ്വസ്തയോടുകൂടെ ഏറ്റവും ക്വാളിറ്റിയോടുകൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് Biju തടത്തിൽ ഫാം റിസോർട്ട്സ്. അപ്പം എടുത്തു പറയേണ്ട അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എലമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ honey സ്പൂൺ തന്നെയാണ്. കാരണം നമുക്ക് ചോക്ലേറ്റ്സ് പോലെ ബാഗിലൊക്കെ കൊണ്ട് നടക്കാം, ഈ പറയുന്ന പോലെ ചെറിയ കുട്ടികൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഷുഗർ ഉള്ള ആളുകൾക്ക് ഈ പറയുന്ന പോലെ ഷുഗർ കുറയുന്ന സമയത്ത് കൊടുക്കാം എന്നൊക്കെ ഉള്ളത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐഡിയ തന്നെയാണ്. മാത്രമല്ല ഏതൊരു സാധാരണക്കാരനും വെറും രണ്ട് ലക്ഷം രൂപയും ഒരു ചെറിയ മുറിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിൻ്റെ പാർട്ടാവാം എന്നുള്ളത്. എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് ഉയർച്ചകളിലേക്ക് എത്തട്ടെ, ഇതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റട്ടെ. കാരണം honey എന്ന് പറയുന്നത് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത്രയും അത്യാവശ്യമായിട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടിയാണ്. അപ്പം ഒരുപാട് ഒരുപാട് ഉയർച്ചകളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you ചേട്ടാ, thank you so much.
Thank you thank you thank you very much.